നമസ്കാരം. പ്ലസ് വൺ മലയാളം ക്ലാസ്സിലെ സിനിമയും സമൂഹവും എന്ന പാഠഭാഗത്തിലെ ആശയമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഒ.കെ. ജോണിയുടെ സിനിമയുടെ വർത്തമാനം എന്ന കൃതിയിലെ ജനപ്രിയ സിനിമയും സമൂഹവും എന്ന ലേഖനത്തിലെ ചില ഭാഗങ്ങളാണ് സിനിമയും സമൂഹവും എന്ന പാഠഭാഗം. ജനപ്രിയ സിനിമകളെക്കുറിച്ചുള്ള ലേഖകന്റെ ചില നിരീക്ഷണങ്ങളും വിശകലനങ്ങളുമാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. സിനിമയെക്കുറിച്ചുള്ള ഗൗരവപൂർണമായ ചർച്ചകളിൽ നിന്ന് ജനപ്രിയ സിനിമകളെ അവഗണിക്കുകയാണ് സാധാരണ ചെയ്യാറ്. എന്നാൽ ജനപ്രിയ സിനിമകളുടെ ജനപ്രിയതയുടെ രഹസ്യം തേടുകയും അതിന്റെ സാമൂഹിക സവിശേഷത വിശകലനം ചെയ്യുകയും ചെയ്തുകൊണ്ട് ജനപ്രിയ സിനിമകളെ അവഗണിക്കുകയല്ല, അപഗ്രഥിക്കുകയാണ് വേണ്ടതെന്ന് ലേഖകൻ ഈ ലേഖനത്തിൽ സമർത്ഥിക്കുന്നു. ജനപ്രിയ സിനിമകളുടെ പൊതുവായ സവിശേഷതകളെയും ഈ ലേഖനത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ജനപ്രിയ സിനിമകളുടെ അടിസ്ഥാന ഘടകങ്ങൾ എന്തെല്ലാമാണ് എന്ന് തിരിച്ചറിയാനും പരിചിതമായ സിനിമകളിൽ അവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും ഈ ലേഖനം സഹായിക്കുന്നു. ഇതിലൂടെ സാമൂഹികവും സാംസ്കാരികവുമായ വിമർശനത്തിനുള്ള മാധ്യമം കൂടിയാണ് സിനിമ എന്ന തിരിച്ചറിവിൽ കൂടി എത്തിച്ചേരാൻ കഴിയുന്നു. പ്രേക്ഷകർക്ക് യഥാർത്ഥ ജീവിതത്തിൽ സാക്ഷാത്കരിക്കാനാകാത്ത അഭിലാഷങ്ങളെ തൃപ്തിപ്പെടുത്തുകയാണ് ജനപ്രിയ സിനിമകൾ ചെയ്യുന്നത്. ജനപ്രിയ സിനിമകൾ കാണുന്ന പ്രേക്ഷകർ തനിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നായകൻ ചെയ്യുന്നത് കണ്ട് നായകനുമായി തന്മയീഭവിച്ച് മാനസികമായി സാഫല്യമടയുന്നു. നായകനിലൂടെ തന്റെ ഉള്ളിലുള്ള അപഗ്രഹത്തിന്റെ പൂർത്തീകരണം നടത്തി അയാൾ സംതൃപ്തനാകുന്നു. ഇങ്ങനെ നിത്യജീവിതത്തിൽ പ്രാപ്യമാകാത്ത സുഖങ്ങളും അമർത്തപ്പെട്ട വാസനകളും മോഹങ്ങളും ജനപ്രിയ സിനിമകളിലൂടെ പ്രേക്ഷകർ അയാഥാർത്ഥമായി സാക്ഷാത്കരിക്കുന്നു. ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങളെ സ്വപ്നസമാനമായ ദൃശ്യങ്ങളിലൂടെ അനുഭവിച്ചു എന്ന തോന്നലാണ് ജനപ്രിയ സിനിമകൾ പ്രേക്ഷകരിൽ ഉണ്ടാക്കുന്നത്. നിത്യജീവിതത്തിലെ കുറവുകളെ സിനിമയിലൂടെ പ്രേക്ഷകർ പൂരിപ്പിക്കുന്നു, അല്ലെങ്കിൽ മാനസികമായി നേടിയെടുക്കാൻ ശ്രമിക്കുന്നു.